മാതൃകയാകുന്ന രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നടക്കുന്നതെന്ന് ദുരന്ത നിവാരണ വിദഗ്ധൻ മുരളി തുമ്മാരുകുടി. ആർമി മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ രംഗത്തുണ്ടെങ്കിലും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരു ദുരന്തം വരുമ്പോൾ കേരള സമൂഹം തീർച്ചയായും വേറൊരു ലെവലിലേക്ക് മാറുമെന്നും കുറിപ്പിൽ പറയുന്നു. മുൻകൂട്ടി പ്രവചിക്കാനും ഒഴിവാക്കാനുമൊക്കെ ഏറെ വെല്ലുവിളികളുള്ള ദുരന്തമാണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെയെന്ന് അദ്ദേഹം കുറിച്ചു. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനം സുരക്ഷിതമായി നടക്കട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. പാതിരാത്രിയിൽ പെരുമഴയിൽ ഉരുൾപൊട്ടലിൽപ്പെട്ടവരുടെ, അതിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ ഒക്കെ ഭീതി ചിന്തിക്കാവുന്നതിൽ നിന്നും അപ്പുറമാണ്. ഏറ്റവും മാതൃകാപരമായ രക്ഷാപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആർമി മുതൽ സന്നദ്ധ പ്രവർത്തകർ വരെ എല്ലാവരും രംഗത്തുണ്ട്. ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു, മറ്റുള്ളവർ അവരെ പിന്തുണയ്ക്കുന്നു. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർക്ക് എത്തിക്കാനുള്ള വസ്തുവകകളുടെ കളക്ഷനൊക്കെ ദൂരദേശങ്ങളിൽ നടക്കുന്നു. ഒരു ദുരന്തം വരുമ്പോൾ കേരള സമൂഹം തീർച്ചയായും വേറൊരു ലെവലിലേക്ക് മാറുന്നു. ഇതുവരെയെങ്കിലും മാധ്യമങ്ങൾ ദുരന്തത്തിന്റെ വ്യാപ്തിയും രക്ഷാപ്രവർത്തനത്തിന്റെ രീതിയും ഒക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏറെ നല്ല കാര്യം. മുൻകൂട്ടി പ്രവചിക്കാനും ഒഴിവാക്കാനും ഒക്കെ ഏറെ വെല്ലുവിളികളുള്ള ഒരു ദുരന്തമാണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെ. രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ. ഏറെ ആളുകളുടെ മൃതശരീരം പോലും കണ്ടെടുക്കാൻ പറ്റാതെ വരും. കൃത്യമായ കണക്കില്ലാതെ മറുനാടൻ തൊഴിലാളികളുള്ള പ്രദേശമായതുകൊണ്ട് ഇതൊക്കെ പിന്നെയും സങ്കീർണമാകും. ഇതിൽ സാങ്കേതികവും സാമൂഹ്യ ഉത്തരവാദിത്വവും കാരണങ്ങളാണ്. ഈ ദുരന്തത്തിൽ ഏറ്റവും ദുഃഖം രേഖപ്പെടുത്തുന്നു. രക്ഷാപ്രവർത്തനം സുരക്ഷിതമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവരുടെ ദുഃഖവും നടുക്കവും നമുക്ക് പരിഹരിക്കാൻ ആകില്ലെന്നും പ്രായോഗികമായി അവർക്ക് നൽകാനാകുന്ന സഹായങ്ങളൊക്കെ നൽകാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പശ്ചിമഘട്ട മേഖലയിൽ എവിടെയും ഉണ്ടാകാമെന്ന് വിദഗ്ധ പഠന റിപ്പോർട്ടുകൾ. അതിനാൽ സ്ഥിരമായി പുനരധിവാസ പദ്ധതികൾ വേണമെന്ന് വിദഗ്ധരുടെ നിർദ്ദേശം. പത്ത് മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ചരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണെന്ന് Cochin University of Science and Technology, Kerala University of Fisheries and Ocean Science, National Centre for Earth Science Studies എന്നിവ നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയിരുന്നു. I S ആർഒയുമായി ചേർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ പഠനത്തിൽ വയനാട്ടിലെ ചൂരൽമലയിൽ കൂറ്റൻ കല്ലുകൾ പൊട്ടി നിൽക്കുന്നത് കണ്ടെത്തിയിരുന്നു. ഇവ ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ ആഘാതം കൂട്ടുന്നതിന് കാരണമാകും. പൊട്ടിമുടിയിൽ സംഭവവുമായി ഇപ്പോഴത്തെ ദുരന്തത്തിന് ബന്ധമുണ്ടെന്ന് കുസാറ്റിലെ ജോഗ്രഫി വകുപ്പ് മേധാവി പറയുന്നു. ഇളകി വന്ന കൂറ്റൻ കല്ലുകളാണ്. മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലുള്ളവരെ അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ സ്ഥിരം സംവിധാനം ഒരുക്കണമെന്ന് അദ്ദേഹം പറയുന്നു. പ്രകൃതിക്ഷോഭം അടിക്കടി ഉണ്ടാകുന്ന ജപ്പാനിലെ ഇത്തരത്തിലുള്ള സംവിധാനമുണ്ട്. കേരളത്തിലെ പതിമൂന്ന് ശതമാനം ഭൂപ്രദേശങ്ങളും ഉരുൾപൊട്ടൽ സാധ്യത നേരിടുന്നുവെന്ന് പഠനത്തിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് കാരണമായ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത മൂന്ന് ദശാംശം നാല് ആറ് ശതമാനം വർദ്ധിപ്പിച്ചു. അറുന്നൂറ് മീറ്ററിന് മുകളിലുള്ള സംസ്ഥാനത്തെ ഹൈറേഞ്ച് മേഖല അതിരൂക്ഷമായ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലയിൽ ഉൾപ്പെടുന്നു. News desk, Keralakaumudi.